എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
ക്യാരറ്റ് വാങ്ങിയിട്ട് പണം നൽകാതെ തർക്കത്തിലേർപ്പെട്ടതിനെ തുടർന്ന് പച്ചക്കറി ഉടമയെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികൾ പിടിയിൽ. റാന്നി അങ്ങാടി കരീംകുറ്റി പുറത്തേപ്പറമ്പിൽ കാലായിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരൻ ഇടത്തൻ എന്ന പ്രദീപ്, കടമാങ്കുളത്ത് വീട്ടിൽ നാൽപ്പത്തിയൊന്നുകാരൻ കെ കെ രവീന്ദ്രൻ എന്നിവരെയാണ് റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്. അങ്ങാടി കാമുണ്ടകത്തിൽ പടിയിൽ വാടക കെട്ടിടത്തിൽ പച്ചക്കറി കട നടത്തുന്ന അനിൽകുമാറാണ് വെട്ടേറ്റ് മരിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടെ കടയിലെത്തി കാരറ്റ് വാങ്ങിയ ശേഷം പൈസ കൊടുക്കാതിരുന്നത് അനിലും കടയിലെ ജീവനക്കാരി മഹാലക്ഷ്മിയും ഭർത്താവും ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് പ്രകോപനമായത്. ഇവരുമായി അടിപിടിയിലേർപ്പെട്ട പ്രതികൾ ഭീഷണിപ്പെടുത്തിയ ശേഷം സ്ഥലം വിടുകയും പിന്നീട് വടിവാളുമായി തിരിച്ചെത്തി കടയ്ക്കുള്ളിൽ അതിക്രമിച്ചു കടന്ന് ആക്രമിക്കുകയുമായിരുന്നു. മഹാലക്ഷ്മിയെയാണ് ആദ്യം വെട്ടിയത്. ഇവരുടെ കയ്യിൽ പരിക്കേറ്റു. തടയാൻ ശ്രമിച്ച അനിലിനെ കടയിൽ നിന്ന് പിടിച്ച് റോഡിലിറക്കി വടിവാൾ കൊണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. ഒന്നാം പ്രതി പ്രദീപാണ് അനിലിനെ വെട്ടിയത്. തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച റാന്നി പോലീസ് ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ ഊർജിതമായ തെരച്ചിലിൽ ആദ്യം രണ്ടാം പ്രതി രവീന്ദ്രനെ പേട്ടയിൽ വെച്ചും ഒന്നാം പ്രതിയെ പിന്നീട് പേട്ട ജംഗ്ഷനിലെ വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ട ആപ്പെ ഓട്ടോറിക്ഷയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പതുങ്ങിയിരിക്കുമ്പോഴുമാണ് പിടികൂടിയത്. വടിവാളും അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തു. സംഭവസ്ഥലത്ത് നിന്നും ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും ജില്ലാ പോലീസ് ഫോട്ടോഗ്രാഫറും തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം അനിലിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി മാറ്റി. ഓട്ടോറിക്ഷ പോലീസ് പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റാന്നി പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ S I Adarsh, A S ഐമാരായ അജു കെ അലി, കൃഷ്ണൻകുട്ടി, പോലീസ് ഉദ്യോഗസ്ഥരായ ടി എ അജാസ്, സനിൽ എന്നിവരാണുള്ളത്. News bureau, Pathanamthitta.